എനിക്കൊരു മാറ്റം ആവശ്യമാണെന്ന് തോന്നി. ഒരു 10 വർഷമാകുന്നു ഞാനും എന്റെ രണ്ട് മക്കളും എന്റെ അമ്മയുടെയും ആങ്ങളുടെയും ഒക്കെ കൂടെ ആണ് താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടെന്ന് കരുതി നമ്മൾ ചേർത്ത് പിടിക്കുന്ന പലരും നമ്മുടെ ആരുമല്ല എന്നവർ പറയാതെ നമ്മളടുത്ത് ബോധിപ്പിക്കാറുണ്ട്. ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവുകയാണ് ഞാൻ. അപ്പം ഒരുപാട് ഒരുപാട് വിഷമം, ഒരുപാട് സങ്കടങ്ങൾ ഇങ്ങനെ ഉള്ളിൽ തിങ്ങുന്നുണ്ട്. അപ്പോൾ ആ റീൽസിൽ ഒരു ചേട്ടൻ വന്ന് പറയുന്നിട്ട്, പ്രസന്നമായ മുഖമാണല്ലോ, ചിരിച്ചുകൊണ്ടാണല്ലോ എന്നിട്ട് ഇരിക്കുന്നതെന്ന്. ചിരിച്ചുകൊണ്ടിരിക്കുന്നത് വേറൊന്നുമല്ല, ഞാൻ കരഞ്ഞു കണ്ടാൽ കുറച്ച് പേർക്ക് സങ്കടം വരുമായിരിക്കും, കുറച്ച് പേർക്ക് അത് ചിരിക്കാനുള്ളൊരു സാഹചര്യമായിരിക്കും. അപ്പം ഒരുപാട് സങ്കടങ്ങളെ അതിജീവിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇതിനെ ഞാൻ അതിജീവിക്കും എന്നുള്ള ഒരു ഒറ്റ കാരണമാണ്.